ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഇപ്പോൾ മാങ്ങാക്കാലമൊക്കെയാണ്. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് pachamanga ഉപയോഗിച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തൊടുകറിയാണ് pachamanga pachadi. അപ്പോൾ അത് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വിളഞ്ഞ ഒരു മൂവാണ്ടൻ മാങ്ങയാണ് ഞാൻ എടുത്തത്. മൂവാണ്ടൻ മാങ്ങയ്ക്ക് അധികം പുളിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇതുപോലത്തെ നല്ല വലിയൊരു മാങ്ങ എടുക്കുക. മാങ്ങ നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ ഞെട്ടും തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ഞാനിത് ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന മാങ്ങ നമുക്കൊന്ന് ഗ്രേറ്ററിൽ ചീകിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേറ്ററിൽ ഉരച്ചെടുക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ ചെറിയ പീസായിട്ട് കൊത്തിയെടുത്താലും മതിയാകും. വളരെ കനം കുറഞ്ഞ പീസസായിട്ട് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മാങ്ങ പച്ചടി വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. മാങ്ങാക്കാലത്തൊക്കെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് കറികളൊക്കെ കുറവാണെങ്കിൽ അത് തയ്യാറാക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ഒന്നാണ്. ഞാനൊരു മാങ്ങ ഓൾറെഡി നേരത്തെ തന്നെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാങ്ങ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന മാങ്ങയ്ക്കനുസരിച്ച് വേണം ഇതിലേക്ക് തേങ്ങ ചേർക്കാനായിട്ട്. തേങ്ങ ചിരകിയതിലേക്ക് നമുക്ക് ഒരു ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചമുളകാണ്. അത്യാവശ്യം എരിവുള്ള രണ്ട് പച്ചമുളക് നമുക്ക് ചെറിയ പീസായിട്ട് ഒടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മാത്രം ചെറിയ ജീരകം ചേർക്കുക. ചെറിയ ജീരകം കൂടുതലാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു നുള്ളു മാത്രം ചേർത്താൽ മതിയാകും. ഇനി ഇത് മിക്സിയുടെ ജാറിൽ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെള്ളത്തിന് പകരമായിട്ട് ഞാനിവിടെ ചേർക്കുന്നത് തൈരാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന തൈരിന് അധികം പുളിയില്ല. പുളിയില്ലാത്ത തൈരാണ് കുറച്ചുകൂടി നല്ലത്. കാരണം നമ്മൾ മാങ്ങയാണ് ഓൾറെഡി എടുത്തിരിക്കുന്നത്. മാങ്ങയ്ക്ക് അത്യാവശ്യം പുളിയുണ്ടാകും. അപ്പോൾ പുളി ഇഷ്ടമുള്ളവരാണെങ്കിൽ അല്പം പുളിയുള്ള തൈര് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അരപ്പ് മിക്സിയിൽ അരച്ചതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ദാ നമ്മുടെ അരപ്പ് ഞാൻ നല്ല മഷി പോലെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ അരപ്പിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ മാങ്ങാ പച്ചടിയൊക്കെ ഒരു തൊടുകറിയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അധികം ലൂസായിട്ട് തയ്യാറാക്കുന്നതിനേക്കാൾ നല്ലത് ഈ ഒരു കൺസിസ്റ്റൻസിയിലിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ അരപ്പ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരല്പം തൈരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തൈരിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫോർക്ക് ഉപയോഗിച്ച് ബീറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താലും മതി. അപ്പോൾ തൈരിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർക്കാവുന്നതാണ്. അപ്പോൾ തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ അതാ പാകത്തിന് ലൂസായിട്ടുണ്ട്. ഇനി നമ്മുടെ പച്ചടിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു നുള്ള് പച്ചക്കടുക് ചതച്ച് ചേർക്കുന്നുണ്ട്. നമ്മൾ അരപ്പ് തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്ക് കടുക് ചേർത്തിട്ട് അരച്ചെടുത്താലും മതി. അതിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റിയും അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിത് കല്ലിൽ വെച്ചാണ് ചതച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ കടുക് ചേർക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ചേർക്കരുത്, ഒത്തിരി കയ്പ്പ് രസം വരും. അപ്പോൾ ഒരു നുള്ള് മാത്രം പച്ചക്കടുക് നമുക്കിതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം.
അപ്പോൾ കടുക് ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം വരെ നമ്മളിതിലേക്ക് ഒട്ടും തന്നെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ പച്ചടിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ദാ നമ്മുടെ മാങ്ങാ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് നമുക്കിതൊന്ന് കടുക് താളിച്ചെടുക്കാം. കടുക് താളിക്കുന്നതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു അല്പം കടുക് ചേർത്ത് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളകും ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന പച്ചടിയിലേക്ക് ചേർക്കാം. അപ്പോൾ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള pachamanga pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാവും. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.